മാക്സ് ഇനി മുതൽ ഡോക്ടർ മാക്സ് ആണെന്നുള്ള വിവരം വെർമോണ്ട് സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിലെ കാസിൽട്ടൺ ക്യാമ്പസ് ഫേസ്ബുക്കിലൂടെയാണ് പങ്കുവച്ചത്. ഇനി മാക്സ് വെറും പൂച്ചയല്ല, ഡോക്ടർ പൂച്ച. അമേരിക്കയിലെ വെർമോണ്ട് University Doctor of Literature honorary ബിരുദം നൽകി ആദരിച്ചതോടെ ലോകശ്രദ്ധ നേടിയിരിക്കുകയാണ് മാക്സ് എന്ന ടാബി പൂച്ച. പൂച്ചയുടെ സൗഹാർദ്ദപരമായ ഇടപെടലുകൾക്കും ശ്രദ്ധാപൂർവമുള്ള പെരുമാറ്റത്തിനുമാണ് ഈ ഓണററി ബിരുദം നൽകി ആദരിച്ചത്. ന്യൂ ഇംഗ്ലണ്ട് ക്യാമ്പസ് സ്കൂളിന് സമീപത്തുള്ള വീട്ടിലെ പൂച്ചയാണ് മാക്സ്. ക്യാമ്പസിനുള്ളിലെ സജീവ സാന്നിധ്യമായ ഈ പൂച്ച അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും ഏറെ പ്രിയപ്പെട്ടവളാണ്. വിദ്യാർത്ഥികളുടെ ബിരുദദാന ചടങ്ങിനോടനുബന്ധിച്ചാണ് മാക്സിനും ഓണററി ബിരുദം നൽകിയതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. മാക്സിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത് വർഷങ്ങളായി കാസിൽട്ടൺ കുടുംബത്തിലെ വാത്സല്യമുള്ള അംഗം എന്നാണ്. വിദ്യാർത്ഥികളോടൊപ്പം എല്ലാ ദിവസവും ക്യാമ്പസിലെത്തുന്ന മാക്സ് വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ഒരുപോലെ പ്രിയങ്കരിയാണ്. പൂച്ചയുടെ സൗഹാർദ്ദപരമായ പെരുമാറ്റവും വിവേകപൂർവ്വമുള്ള ഇടപെടലുകളും ആരെയും ആകർഷിക്കുന്നതാണ് എന്നാണ് കാസിൽട്ടൺ ക്യാമ്പസ് ഫേസ്ബുക്ക് പോസ്റ്റ് കുറിക്കുന്നത്. ബന്ധപ്പെട്ടവരുടെ അംഗീകാരത്തോടെ വെർമോണ്ട് സ്റ്റേറ്റ് കാറ്റ് ലെജസിന്റെ ട്രസ്റ്റി ബോർഡ് എല്ലാ കാറ്റ്നിപ്പ് ആനുകൂല്യങ്ങളോടും കൂടി പൂർണ്ണമായ ഡോക്ടർ ഓഫ് ലിറ്ററേച്ചർ എന്ന അഭിമാനകരമായ പദവി മാക്സ് ഡൌവിന് നൽകിയിരിക്കുന്നുവെന്നും സോഷ്യൽ മീഡിയ പോസ്റ്റിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. വിദ്യാർത്ഥികൾ ക്യാമ്പസിലേക്ക് പോകുന്നത് എല്ലാ ദിവസവും നിരീക്ഷിക്കുമായിരുന്ന പൂച്ച കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് മുതലാണ് വിദ്യാർത്ഥികളെ പിന്തുടർന്ന് ക്യാമ്പസിലെത്തി തുടങ്ങിയതെന്നാണ് മാക്സിന്റെ ഉടമ ആഷ്ലി ഡൗ പറയുന്നത്. ക്യാമ്പസ് ടൂറുകളിൽ പങ്കെടുക്കാനും വിദ്യാർത്ഥികളോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കാനുമാണ് മാക്സ് ഇഷ്ടപ്പെടുന്നതെന്നും ആഷ്ലി ഡൗ കൂട്ടിച്ചേർത്തു.